ജനപ്രതിനിധികൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുമ്പോൾ വാട്സപ്പ് കൂട്ടായ്മ കേവലം മുക്കാൽ ലക്ഷം ചെലവഴിച്ച് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച് വ്യത്യസ്തമാകുന്നു. പത്തനാപുരം പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗാന്ധിനഗർ ജംഗ്ഷനിൽ 80,000 രൂപ മാത്രം ചെലവഴിച്ചാണ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്.
പഴഞ്ഞിക്കടവ് വാട്സാപ്പ് കൂട്ടായ്മ പണി പൂർത്തീകരിച്ച കാത്തിരിപ്പ് കേന്ദ്രം തലവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. കലാദേവി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോ പ്രദേശത്ത് നമ്മൾ ചെല്ലുമ്പോഴും റോഡിൽ വെയിലൊക്കെ കൊണ്ടുകൊണ്ട് ബസ് കാത്തു നിൽക്കുന്ന നിരവധി പേരെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോഴൊക്കെ അവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്തായിരിക്കും? ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ എനിക്ക് ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതുവഴി പോകുമ്പോൾ ഇവിടെ വെയിലത്ത്, അതല്ലെങ്കിൽ ഈ കടയുടെ അരികിൽ വന്ന് നിൽക്കും, ബസ് വരുമ്പോൾ ഓടി അപ്പുറത്ത് പോകും. അതും ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ വാട്സപ്പ് കൂട്ടായ്മ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മനോഹരമായ ഒരു കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ അതിനകത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബോർഡ് പോലും ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം, അവരെ വിചാരിക്കും ഈ അരിയൊക്കെ എങ്ങനെയാ വരുന്നത്, ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ അങ്ങ് ഉണ്ടാകുന്നതാണോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്.
സോളാർ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു പിള്ള നിർവഹിച്ചു.
മായ ഒരു സായാഹ്നത്തിലാണ് നാം എല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞു വെച്ചതുപോലെ ഏറെ പ്രയാസമായിരുന്നു ഈ റോഡിലെ ഒരവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് നമുക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടിൽ കൂടുതൽ അപകടങ്ങൾ ഉൾപ്പെടെ ഇവിടെ നടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ അത്തരം പ്രയാസങ്ങളെ കണ്ടുകൊണ്ട് അതിനെ മറികടക്കുവാൻ വേണ്ടി പിഡബ്ല്യുഡിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അതിനാവശ്യമായ നിവേദനങ്ങൾ കൊടുക്കുകയും അതിന്റെ പുറകെ ഈ പ്രയാസം മാറ്റുവാൻ വേണ്ടി ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ അംഗങ്ങളാകമാനം തന്നെ നിൽക്കുകയും ഇന്ന് എന്തായാലും നമ്മുടെ നാടിന് സന്തോഷകരമായി തന്നെ ആ പ്രയാസങ്ങളൊക്കെ മാറി വളരെ വിശാലമായി സൈഡൊക്കെ ഉള്ള രീതിയിലേക്ക് നമ്മുടെ റോഡ് മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ഇത്തരമൊരു കൂട്ടായ്മയുടെ വലിയ ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച ബിഎൽഒയെ തലവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നെടുവന്നൂർ സുനിൽ ആദരിച്ചു. ഗ്രൂപ്പ് അഡ്മിൻ എം സജിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വാർഡ് മെമ്പർ ജിബിമോൾ ബിജു മുഖ്യ സന്ദേശം നൽകി. ഗ്രൂപ്പ് അഡ്മിൻ അനുരൂപ് ഡാനിയൽ സ്വാഗതവും Legal Metrology Inspector D P Sreekumar, group admin Beena Daniel, admin Biju Jacob, admin Prakash Chandran എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ അഞ്ചു ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Pathanapuram.